നമസ്കാരം, നവകേരള ന്യൂസിലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെ പോരാടുക എന്നത് ഓരോ മനുഷ്യരുടെയും കടമയാണെന്ന് നമുക്ക് അറിയാമല്ലോ. നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കുവാൻ പോലീസുമായും എക്സൈസുമായും കൈകോർക്കുക. നമ്മുടെ മക്കൾക്കായി, വരും തലമുറയ്ക്കായി, നമ്മുടെ നാടിനായി നമ്മൾ ഒന്നിച്ച് പ്രവർത്തിക്കുക. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഡോക്ടർ രഞ്ജിത്താണ്. അദ്ദേഹം ആർദ്രം മെഡിക്കൽ സെന്ററിന്റെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. എന്താണ് ലഹരി എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കേൾക്കുക. നവകേരള ന്യൂസ്, ആയൂർ.
നമസ്കാരം, ഞാൻ ഡോക്ടർ രഞ്ജിത്താണ്. ആയൂർ Ardram medical സെന്ററിന്റെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ലഹരിയുടെ ദുരുപയോഗത്തെ പറ്റിയാണ്, അല്ലെങ്കിൽ ഡ്രഗ് അബ്യൂസ് എന്ന സബ്ജക്റ്റിനെ പറ്റിയാണ്. എന്താണ് ലഹരി? ലഹരി എന്നാൽ ഒരു വ്യക്തിയെ ഹ്രസ്വകാലത്തേക്ക് അല്ലെങ്കിൽ ദീർഘകാലത്തേക്ക് ശാരീരികമായിട്ട് കീഴ്പ്പെടുത്തുന്ന ചില കൂട്ടം മരുന്നുകൾ തന്നെയാണ് ലഹരി എന്ന് പറഞ്ഞാൽ. വളരെ സാധാരണയായുള്ളത് മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ്, മരിജുവാന, MDMA മുതലായ മരുന്നുകളാണ് ലഹരി വിഭാഗത്തിൽ വരുന്നത്. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് ഈ ലഹരിയുടെ ഈ ദുരുപയോഗം. ലഹരിക്ക് എങ്ങനെയാണ് ഒരാൾ അടിമപ്പെടുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. നമ്മൾ ആ ലഹരി നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ശരീരത്തിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ സമയം എത്തി കഴിയുമ്പോൾ നമുക്ക് ആ മരുന്ന് വീണ്ടും ദേഹത്ത് എത്തിയില്ല എങ്കിൽ ദേഹത്തിന് ചില വിഡ്രോവൽ സിംറ്റംസ് അല്ലെങ്കിൽ ചില ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. അപ്പോൾ ആ മരുന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ ആ മരുന്ന് തരുന്ന വ്യക്തികളെയോ അല്ലെങ്കിൽ ഏജൻസികളെ സമീപിക്കുകയും അതിനു വേണ്ടി അവർ പറയുന്ന തുക കൊടുക്കാൻ നമ്മൾ നിർബന്ധിതരാകുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ അക്രമവാസന ഉണ്ടാവുകയും ചെയ്യും. എന്താണ് നമുക്ക് ലഹരി ഉപയോഗിക്കുമ്പോൾ നമുക്ക് സംഭവിക്കാം? ഒന്ന്, നമുക്ക് നമ്മുടെ ശാരീരിക ക്ഷമത നഷ്ടപ്പെടും, നമുക്ക് ആത്മവിശ്വാസ കുറവുണ്ടാവും, നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്ന് നമ്മൾ ഒറ്റപ്പെടും, നമുക്ക് അമിതമായ ദേഷ്യം ഉണ്ടാവും, നമ്മൾ അക്രമവാസന ഉണ്ടാവും. എന്താണ് നമുക്ക് തടയാൻ ഇത് ചെയ്യാൻ പറ്റുക? തടയാൻ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും ലഹരി ഉപയോഗിക്കപ്പെടുകയോ അല്ലെങ്കിൽ അതിൽ ചെന്ന് വീഴുകയോ ചെയ്താൽ നമ്മൾ നേരെ നമ്മുടെ രക്ഷകർത്താക്കളെയോ അല്ലെങ്കിൽ അധ്യാപകരെയോ അല്ലെങ്കിൽ ഡോക്ടർമാരെയോ സമീപിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം, അങ്ങനെ ആരെങ്കിലും ഉപയോഗിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടാൽ നമുക്ക് നിയർ ബൈ നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്ന വ്യക്തികളുടെ വിവരങ്ങൾ ഒരിക്കലും പുറത്താവുകയില്ല. അവരുടെ ജീവൻ ഒരു ഭീഷണിയും ഉണ്ടാവുകയില്ല. അങ്ങനെ നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാം. ലഹരിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. നന്ദി, നമസ്കാരം.